ഞാൻ നിങ്ങളുടെ ഒരു ക്ഷമാപണത്തോടെയാണ് ഒരു വാക്ക് പറഞ്ഞു തുടങ്ങുന്നത്. എനിക്ക് 12 മണിയാകുമ്പോൾ കാഞ്ഞിരപ്പള്ളി ചെല്ലേണ്ട ഒരു കാര്യമുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാനിവിടെ മുഴുവൻ സമയവും ഉണ്ടായിരുന്നേനേയും. കാരണം ഇത് എൻ്റെ വീട് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഞാനും നിങ്ങളെ ഈ ഭവനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ജനിച്ചു വളർന്നൊരു വീടും അതിൻ്റെ സാഹചര്യവും ഇങ്ങനൊരു മിനിസ്ട്രിക്ക് വേണ്ടിയിട്ട് പങ്കുവയ്ക്കാൻ ദൈവത്തിൻ്റെ കൃപയിൽ സാധിച്ചു. അത് ഇപ്പോൾ Sisters of the Holy Spirit എന്ന സന്യാസിനി സമൂഹം അവർ അത് ഏറ്റെടുത്തുകൊണ്ട് പൂർണ്ണമായ അർത്ഥത്തിൽ വലിയൊരു ദൗത്യം 10-30 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചതാണ്. അപ്പോൾ അനേക നൂറുകണക്കിന് കുഞ്ഞുങ്ങൾക്ക് സഹായമർഹിക്കുന്ന പലതരത്തിലും നിർധനരായ പ്രതിസന്ധികളിലൊക്കെയായ കുഞ്ഞുങ്ങൾക്ക് ജീവിതം കൊടുക്കാനായിട്ട് ഈ ഭവനത്തിലൂടെ ഇടയായിട്ടുണ്ട്. നല്ല നിലകളിലും ജോലികളിലും എത്തിച്ചേർന്നവരും കുടുംബമായിട്ട് ജീവിക്കുന്നവരും ധാരാളം പേരുണ്ട് ഇതിലെ കടന്നുപോയവർ. ഒരു പക്ഷമെങ്കിൽ അവർക്കല്ലെങ്കിൽ അത് സാധിക്കുമായിരുന്നില്ലാത്തൊരു സാഹചര്യത്തിൽ ഇതുപോലൊരു എളിയ കരം നീട്ടിക്കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് ദൈവത്തിൻ്റെ കൃപയാണ്. ഒത്തിരിയേറെ സുമനസ്സുകളുടെ സഹകരണം അതിൻ്റെ പുറകിൽ ഉണ്ട് എന്ന കാര്യവും ഞാൻ ഓർത്തെടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭവനത്തിൽ ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് പ്രിയപ്പെട്ട റോയി എന്നോട് സംസാരിച്ചപ്പോൾ ഞാനത് സന്തോഷത്തോടെ സ്വീകരിച്ചു. പബ്ലിസിറ്റിക്കല്ല, മറിച്ചത് സ്വീകരിക്കാനുള്ള കാരണം ഉമ്മൻ ചാണ്ടി സാറിൻ്റെ അനുസ്മരണമായതുകൊണ്ടാണ്. സ്നേഹദീപം ഒരു പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ഭവനമല്ല, ഇതൊരു ശുശ്രൂഷാ ഭവനമാണ്. നമ്മൾ മറഞ്ഞിരുന്നു കൊണ്ട് ധാരാളം പേർക്ക് നന്മ ചെയ്ത് അവരെയൊക്കെ നല്ല നിലയിൽ എത്തിക്കുക എന്നുള്ള ദൗത്യമാണ് ഇതിൻ്റെ പുറകിലുള്ളത്. ഇവിടുത്തെ സിസ്റ്റേഴ്സും ഇതിനു വേണ്ടി കംപ്ലീറ്റ്ലി കമ്മിറ്റഡാണ്. പക്ഷെ ഉമ്മൻ ചാണ്ടി സാറിൻ്റെ അനുസ്മരണകൾക്ക് വലിയ പ്രകാശമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ കാരുണ്യ പദ്ധതി ഉദ്ഘാടനം ചെയ്ത സന്ദർഭത്തിൽ അവിടെ സന്നിഹിതനാകാനും പുതുപ്പള്ളിയിൽ അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടപ്പോൾ സന്നിഹിതനാകാനും സംസാരിക്കാനും അത് ഉദ്ഘാടനം ചെയ്യാനും ഞാനവിടെ ഉണ്ടായിരുന്നു. അത് രാഷ്ട്രീയ, ഞാനൊരു കോൺഗ്രസ്സുകാരനായി ആണെന്ന് പറയുകയല്ല കേട്ടോ, ഞാൻ രാഷ്ട്രീയ അതീതമായി ചിന്തിക്കേണ്ട ആളാണ്, കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി ചിന്തിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ഒരു പാർട്ടിയിലും പെടുന്നയാളല്ല. പക്ഷേ മറിച്ച് ഏത് പാർട്ടിയിലുള്ള വ്യക്തിയാണെങ്കിലും ചില അമരക്കാരെ അറിയാതെ നമ്മൾ ഹൃദയത്തിൽ സ്വീകരിക്കും. അങ്ങനെ സ്വീകരിക്കപ്പെടേണ്ട അതുല്യനായ ഒരു നേതാവാണ് കേരള രാഷ്ട്രീയത്തിലെ ഒരു പ്രകാശഗോപുരമായി മാറിയ, അനേകം രാഷ്ട്രീയക്കാർക്ക് വഴികാട്ടിയായി മാറിയ ആദരണീയനായ കടന്നുപോയ, ഇപ്പോഴും കാലം മായ്ക്കാത്ത ഓർമ്മകളുമായി നമ്മുടെ മനസ്സിൽ കുടിയിരിക്കുന്ന ഉമ്മൻ ചാണ്ടി സാർ. മായാത്ത ഓർമ്മകളെന്നൊക്കെ പറഞ്ഞാൽ അത് എല്ലാ ഓർമ്മകളും അങ്ങനെ ഇരിക്കില്ല. ചില ഓർമ്മകൾ മാഞ്ഞു പോവില്ല എന്ന് പറയാൻ കാരണം ആ ഓർമ്മകൾക്ക് വലിയ വെളിച്ചമുള്ളതുകൊണ്ടാണ്. നന്മയുടെ നിറമുള്ള ഓർമ്മകൾ മായാതിരിക്കും. നന്മയുടെ നിറമുള്ള ഓർമ്മകളാണ് മായാതെ എപ്പോഴും തിളങ്ങുന്നത്. ആർദ്രതയുടെ സ്പർശമുള്ള ചില വ്യക്തിത്വങ്ങളെ നമ്മൾ അറിയാതെ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കും. രാഷ്ട്രീയാതീതമാണത്. അതിനകത്തൊരു ഒരു ഒരു മാനവികതയുടെ ഉന്നതമായ തലമുണ്ട്. അത്തരമൊരു മാനവികതയുടെ ഭാവങ്ങളെ സ്പർശിച്ച് അനേകം ജീവിതങ്ങളെ അത്ഭുതകരമായി തൊട്ട് ഉണർത്തി കടന്നുപോയ ഒരു ധന്യ വ്യക്തിത്വമാണ് ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെത്. ഉമ്മൻചാണ്ടി സാറ് ജീവിച്ചിരുന്നപ്പോഴെന്നതിനേക്കാൾ കൂടുതൽ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം കൂടുതൽ അറിയപ്പെട്ടതെന്നുള്ളത് ഒരു സത്യമാണ്. മഹാത്മാക്കളും വിശുദ്ധരുമൊക്കെ അങ്ങനെയാണ്. അവർ ജീവിച്ചിരിക്കുമ്പോഴല്ല കൂടുതൽ അറിയപ്പെടുക, മരിച്ചു കഴിഞ്ഞിട്ടാണ് അവരുടെ ഓർമ്മകൾ കൂടുതൽ ആഴമായിട്ട് മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സ്പർശിക്കുന്നതും അവരുടെ വ്യക്തിത്വത്തെ ശരിയാം വിധം ആവിഷ്കരിക്കപ്പെടുന്നതും. അങ്ങനൊരു അതുല്യമായ വ്യക്തിത്വമായിരുന്നു ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം, എനിക്കും അറിയാം അത്യാവശ്യം. പക്ഷെ അദ്ദേഹത്തെക്കുറിച്ചുള്ള ആ ഓർമ്മകൾക്ക് ഇത്രമാത്രം വലിയ ഒരു പ്രാധാന്യമുണ്ടെന്നും ഇത്രമാത്രം ശ്രദ്ധേയമായ വിധം അദ്ദേഹം ഓർമ്മിക്കപ്പെടേണ്ടതാണെന്നുമുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു വിയോഗവേളയിലാണ് കൂടുതൽ ജനം ഏറ്റെടുത്ത് തിരിച്ചറിയുന്നത്. ആ ഒരു വലിയ സത്യം അങ്ങനെ നിൽക്കുകയാണ്. അദ്ദേഹം എന്തുമാത്രം ജീവിതങ്ങളെ സ്പർശിച്ചിട്ടുണ്ടെന്നുള്ളതും നമ്മളറിയാതെ ഒരുപാട് ജീവിതങ്ങളെ അദ്ദേഹം സ്പർശിച്ചിട്ടുണ്ടെന്നുള്ളതുമൊക്കെ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്. പൊതുവെ ആളുകൾ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ്. ചെറിയ കാര്യങ്ങൾ പോലും വലിയ കൊട്ടിഘോഷത്തോടു കൂടി മറ്റുള്ളവരെ അറിയിക്കുന്ന പ്രകൃതി സ്വാഭാവികമായിട്ട് മനുഷ്യർക്കുണ്ട്, നല്ലതല്ല. പക്ഷെ അങ്ങനെയൊക്കെയാണ് പലപ്പോഴും സംഭവിക്കാറുള്ളത്. പക്ഷെ ഈ മനുഷ്യൻ സ്വാഭാവികമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ അറിയപ്പെട്ടു എന്നുള്ളത് സ്വാഭാവികം. പക്ഷേ അറിയപ്പെടാതെ അദ്ദേഹം ചെയ്ത ഒരുപിടി നന്മകൾ മിഴുനീർ തുള്ളികളായിട്ട് അവിടെ പെയ്തു വീഴുന്നത് നമ്മൾ ഈ മരണത്തിൻ്റെ വേളയിൽ നേരിട്ട് കണ്ടതാണ്. തീരെ അവഗണിക്കപ്പെട്ട മനുഷ്യർ, ഒരുപക്ഷെങ്കിൽ ആരാലും അറിയപ്പെടാത്ത ഒരുപിടി മനുഷ്യർ, രാഷ്ട്രീയമില്ലാത്ത കുറേ മനുഷ്യർ, അല്ലെ സജീവമായിട്ടൊരു മേഖലയിലും പ്രവർത്തിക്കാത്ത കുറേ മനുഷ്യർ ഓടിച്ചെന്നിട്ട് ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് നിറമിഴികളോടെ നിൽക്കുന്ന കാഴ്ച. എന്തിനധികം അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രത്തിന് മുമ്പിൽ പോലും തൊട്ട് നമസ്കരിച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന പാവപ്പെട്ട മനുഷ്യരെ കണ്ടപ്പോഴൊക്കെ കേരളം ഉണർന്ന് ചിന്തിച്ചു, ഇങ്ങനെ ഒരു നേതാവ് ഉണ്ടായിരുന്നല്ലോ ഞങ്ങൾക്ക് ഞങ്ങളുടെ മധ്യേ, ഇതറിഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടി ഞങ്ങൾ കൂടെ നിൽക്കുമായിരുന്നൊക്കെ പിന്നീട് ആളുകൾ ചിന്തിച്ചു. പലപ്പോഴും കഴിഞ്ഞു പോയി കഴിയുമ്പോൾ ആളുകൾക്ക് ബോധം വരുന്നു. പലപ്പോഴും പല കാര്യങ്ങളും അങ്ങനെ ജീവിച്ചിരിക്കുമ്പം അറിയേണ്ടവരെ പലപ്പോഴും അറിയാറില്ല. മാതാപിതാക്കളെ പോലും പലപ്പോഴും ജീവിച്ചിരിക്കുന്ന സമയത്ത് വേണ്ടത്ര മക്കൾ അറിയാതെ പോകുന്നുണ്ട്. അതൊരു സത്യമാണ്. മരിച്ചു കഴിയുമ്പോൾ അറിഞ്ഞിട്ട് തന്നെ കാര്യം ഇരിക്കുന്നു. അപ്പം അതുകൊണ്ട് ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്, ചില മനുഷ്യരെ നമ്മൾ അറിയാതെ പോകരുത് എന്നുള്ളത്. പക്ഷെ കാലം കഴിഞ്ഞു പോയെങ്കിൽ പോലും കടന്നു പോകാതെ മനസ്സിൽ അവശേഷിക്കുന്ന ഇത്തരം വ്യക്തികളെ ബോധപൂർവം ഓർത്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രചോദനമാകും. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പ്രചോദന ചിന്തയായിട്ട് അമരത്വം മനുഷ്യഹൃദയങ്ങളിൽ ഏറ്റെടുത്തിരിക്കുന്ന ഒരാൾ ഇനിയും ജീവിക്കട്ടെ എന്നുള്ളൊരു ആഗ്രഹം അതിവിടെ തന്നെ ആകട്ടെ അതിൻ്റെ ഒരു സമ്മേളനമെന്ന് ഞാനും ആഗ്രഹിച്ചത് കൊണ്ടാണ് വളരെ സന്തോഷത്തോടുകൂടി പ്രിയപ്പെട്ട റോയി ഇത് പറഞ്ഞപ്പോൾ ഞാനത് ഏറ്റെടുത്തതും, അല്ലെ ഇവിടെ വെച്ചാവണം എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചതും. അതുകൊണ്ടൊരു മുഴുവൻ സമയം ഇവിടെ ആയിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു സ്ഥലം നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട് ഇടയായതിന് ഒരുപാട് നന്ദി പറയുന്നു. ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് ഞാൻ അധികം പറയേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞതിനകത്ത് അത്യാവശ്യമുള്ള കാര്യമുണ്ട്, അതിനേക്കാൾ ഉപരി നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം. ഇപ്പം ചുരുക്കം നമുക്കൊരു നേതൃത്വത്തിലേക്കൊക്കെ വരുന്നതൊരു നിയോഗമാണെന്ന് പറയുമ്പം അത് സത്യത്തിൽ നിയോഗം ആകണമെങ്കിൽ, ഒരു ദൈവനിയോഗമാകണമെങ്കിൽ ഈ മനുഷ്യനെ പോലൊക്കെ നമ്മൾ ഉണർന്ന് ചിന്തിക്കണം. നിങ്ങളൊക്കെ നല്ല നേതാക്കന്മാരാണ്. കോൺഗ്രസിൻ്റെ UDFൻ്റെ ഒരു നല്ല കാലം ആരംഭിച്ചിട്ടുണ്ടെന്നൊക്കെ പറയാം. ഏതാണ്ട് സാഹചര്യങ്ങളും ചുറ്റുപാടുകളും അനുകൂലമായി മാറിക്കൊണ്ടിരിക്കുന്നു. നഷ്ടപ്പെടുത്താതെ നോക്കിയാൽ കൊള്ളാം, അതേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇനിയും നമുക്ക് പല കാര്യങ്ങളും നന്നായിട്ടൊക്കെ നീങ്ങുകയാണെങ്കിൽ ഉപകാരമുണ്ട്. രാഷ്ട്രീയം പറയുകയല്ല, ഏത് കാലത്താണെങ്കിലും കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി നല്ല രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോയാൽ ജനം പിന്തുണയ്ക്കും, അതിന് സംശയമില്ല. അത് ഇടതാണേലും വലതാണേലും എന്താണെങ്കിലും നന്നായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, നല്ല പ്രചോദനങ്ങൾ നൽകിയാൽ, നന്നായി എന്തെങ്കിലുമൊക്കെ ജനങ്ങളെ അറിഞ്ഞ് സ്നേഹിച്ച് സേവിച്ചാൽ ജനം പിന്തുണയ്ക്കുമെന്നുള്ളതിന് സമകാലിക സാഹചര്യങ്ങൾ നമുക്ക് ഉദാഹരണമാണ്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ഏത് പാർട്ടിയിലുള്ളവരാണെങ്കിലും നന്നായി പ്രവർത്തിക്കട്ടെ. അപ്പം ജനം അവർക്ക് തീർച്ചയായിട്ടും മറുപടി നൽകും. ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെല്ലാം അഭിനന്ദിക്കുന്നു. ഇവിടെ വളരെ ആത്മാർത്ഥതയോടും ആദർശനിഷ്ഠയോടും കൂടി പ്രവർത്തിക്കുന്ന നല്ല നേതാക്കന്മാർ ഈ വേദിയിൽ ഇരിപ്പുണ്ട്. ഇതൊരു രാഷ്ട്രീയ സമ്മേളനമല്ല, ഞാനൊരു രാഷ്ട്രീയ സമ്മേളനത്തിനല്ല പങ്കെടുക്കുന്നത് എന്ന കാര്യം ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. രാഷ്ട്രീയാതീതമായ ഉമ്മൻചാണ്ടി സാറിൻ്റെ മായാത്ത ആർദ്രമായ ഓർമ്മകളുടെ ഒരു ദിനത്തിൽ ഈ ഭവനത്തിൽ ഞാൻ പങ്കുചേരുക മാത്രമാണ് ചെയ്യുക. ഒരു കോൺഗ്രസ് പാർട്ടിയുടെയോ UDFൻ്റെയോ സമ്മേളനത്തിൽ ഞാൻ പങ്കുചേരുകയല്ല എന്ന കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഉമ്മൻചാണ്ടി സാറെന്ന് പറയുന്ന അതുല്യനായ ഒരു ആചാര്യൻ്റെ ആർദ്രമായ ഓർമ്മകൾ മറക്കരുത്, മരിക്കരുത് എന്ന് എനിക്കും ആഗ്രഹമുള്ളത് കൊണ്ടും അതിവിടെ വെച്ച് നടത്തുന്നത് കൊണ്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് പങ്കെടുക്കുന്നു. അത് അദ്ദേഹത്തിൻ്റെ അമരത്വം ഏറ്റെടുത്തുകൊണ്ട് ഇനി നിങ്ങൾ നേതാക്കന്മാർ എന്നല്ല, കേരളത്തിലെ എല്ലാ നേതാക്കന്മാരും അത് സ്വീകരിച്ചുകൊണ്ട് ആർദ്രമായ ഒരു സ്പർശം ഉണ്ടാകത്തക്ക വിധം ആത്മാർത്ഥതയോടുകൂടി രാഷ്ട്രീയത്തിൽ വ്യാപരിക്കുവാൻ, സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നല്ല ഉണർവുള്ള, തീക്ഷ്ണതയുള്ള, ആർജവമുള്ള നേതാക്കന്മാരായി മാറുവാൻ നിങ്ങൾക്കെല്ലാവർക്കും നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എല്ലാ നന്മകളും നേരുന്നു. ആ പ്രധാനപ്പെട്ട ദാർശനികൻ ഒരിക്കലും മായാതെയും മങ്ങാതെയും കേരളത്തിൻ്റെ മനസ്സിൽ, ഭാരതത്തിൻ്റെ മനസ്സിൽ ജീവിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.